ആദിലിന് മീനടിച്ചേ. ആ മീനടിച്ചേ മീനടിച്ചേ. ഈ സൈഡ് കിട്, ഈ സൈഡ് കിട്. എന്നിട്ട് തൂക്കി എറിഞ്ഞുവിടാ. പോയി.
എന്റെ പണിയാണ്. ഞാനെ പിടിച്ചാ
ചിച്ചിട്ട് കാര്യമില്ല.
മൂന്നെണ്ണം.
ഇല്ല ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
പോക്കല്ലേ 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 പോക്കല്ലേ, അങ്ങോട്ട് പോക്കല്ലേ അങ്ങോട്ട് പോക്കല്ലേ. ഇവിടെ വെച്ചാൽ
വലിച്ചു കൊണ്ടുവരുന്നുണ്ട്, വലിച്ചു പറിച്ച് കൊണ്ടുവരികയാണ്. ഒഴിഞ്ഞ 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 ഒഴിഞ്ഞ. അതാ പോയി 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 പോയി
ഇങ്ങനെ പറ്റില്ല, അത് കീറിപ്പോയി. അവിടെ വെച്ച് ഹോൾഡ് ചെയ്താൽ മതി.
പോയി പോയി പോയി. ഇതാ വെട്ടണ്.
അത് ഈ പത കയ്യിന്
ഇതാ അതാ ചെറുമീൻ ചാടണുണ്ട്. ചെറിയതിനെ കണ്ട അതൊക്കെ ചാടിച്ചാണ്. ആ കടിച്ച് കടിച്ച്.
ക്യാമറ
ക്യാമറ ഓണാ.
പറ്റി ആ പന്ത്രണ്ട് ഇന്റെ പഠിച്ചു ഇന്റെ പഠിച്ചു
ഏ എൻ്റെ പോയി, എൻ്റെ എൻ്റെ പോയി.
ക്യാമറ അതൊക്കെ അത് പോയിട്ടില്ല.
അനക്ക് അടിച്ചാ? എൻ്റെ പോയി, എൻ്റെ ഇത് ഇവിടെ എത്തി. എൻ്റെ അടിച്ചില്ല.
ആ
ചിറ്റ് ചിറ്റ് ചിറ്റ്. ഇങ്ങോട്ട് അടുപ്പിച്ചാണാ?
ഞാൻ ചാടല്ലേ ഇവിടെ എത്തിക്കട്ടെ, ഇവിടെ എത്തിക്കട്ടെ.
ഇങ്ങോട്ട് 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 അടുപ്പിച്ച.
അല്ല അവിടെ കല്ല, അവിടെ അവിടെ
അവിടെ ഇങ്ങോട്ട് അടുപ്പിച്ചാ. ലീഡറിലെയും കാണട്ടെ, ലീഡർ. ആ കേറി കേറി കേറി. ആറാമത്തെ സാധനറ്റാണ് അല്ലേ കടിക്കണ്ട്. ഒന്നാ ഇപ്പൊ കേറിയത്. അതാ അത് പോയി, അത് പോയി. എടുത്തിട്ടൊക്കെ എടുത്തിട്ടൊക്കെ പോ.
പോക്കല്ലേ പോക്കല്ലേ. ആ അവിടെ
ആറാമത്തെ സാധനം കടിച്ചിട്ട് ഒന്നാ കേറിയത് കേട്ടാ.
പാലാങ്കണ്ണി എട്ടെണ്ണാണ് അടിച്ചത്. എട്ടെണ്ണം
രണ്ടാക്കും കൂടി എട്ടെണ്ണം അടിച്ചിട്ട് ഒന്ന് കിട്ടില്ലേ.
ഒന്നര എണ്ണം കയറിയത്.
ആഹാ
പോണ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ കുറെ.
ജിഗതാ
ഇതിമലാണ് ഇപ്പൊ കയറി ആൽബ്ലൂവിന്റെ ആ പത്ത് ഗ്രാമിന്റെ ചിക്ക് അയിമലാണ് കയറിയത്.
ദുഃഖ് ചടിയിൽ എക്സ്ട്രാ കൊടുത്താ.
ആ എനിക്ക് മസ്റ്റാർഡിന്റെ സൈസ് പന്ത്രണ്ടില് അടിച്ചാണ്. Okay, reel F X one thousand നൂല് ലൂക്കാനന്റെ ഇരുപത് എൽ ബിയിൽ പതിനേഴ് M M.
Reel F X thousand rod blue snapper.